നമസ്കാരം. CPM-ന്റെ നേതാക്കന്മാരാരും പുണ്യാളച്ചന്മാരാണെന്ന് ഞാൻ പറയില്ല. അച്യുതാനന്ദനാണ് മുമ്പ് മലപ്പുറത്തെക്കുറിച്ച് വളരെ മര്യാദയ്ക്ക് അങ്ങ് സംസാരിച്ചത്. ഇവിടെ ഉള്ളവരൊക്കെ കോപ്പി അടിച്ചാണ് ജയിക്കുന്നത്, ഇവിടെ കുട്ടികളെ ജയിക്കുന്നത്, ഇവിടെ ഒരു പാകിസ്ഥാനാണ്, ഒരു കേരളത്തിനുള്ളിൽ ഒരു പാകിസ്ഥാനാകാൻ പോവാണ്, ഇതൊക്കെ പറഞ്ഞത് ഇവിടുത്തെ CPM നേതാക്കൾ തന്നെയാണ്. മുഖ്യമന്ത്രി സ്ഥാനത്തിരുന്ന് പ്രതിപക്ഷ സ്ഥാനത്തൊക്കെ ഇരുന്ന് നല്ലോണം വിലസിയിട്ടുള്ള അച്യുതാനന്ദനാണെന്ന് പറഞ്ഞത് നമുക്കറിയാവുന്ന കാര്യമാണത്. മലപ്പുറം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ 10, 80, 90% വരുന്ന ഒരു വിഭാഗത്തെ വളരെയധികം പ്രതിസന്ധിയിലാക്കിയ പല സംഭാഷണങ്ങളും അദ്ദേഹം നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് മുഖ്യമന്ത്രി pinarayi vijayan malappuram എന്ന ഒരു ദേശത്തെ മോശമാക്കി പറഞ്ഞു എന്ന് പറഞ്ഞാൽ അത്ഭുതപ്പെടാനൊന്നുമല്ല. പക്ഷെ എനിക്ക് ഈ കാര്യത്തിൽ ഒരു അല്പം വിയോജിപ്പുണ്ട്. മുഖ്യമന്ത്രി pinarayi vijayan ഈ ഇന്നത്തെ ഈ സാഹചര്യത്തിൽ പ്രത്യേകിച്ച് PV anwar അദ്ദേഹത്തിനെതിരെ നന്നായി വെടിപൊട്ടിച്ച് CPM-നെ അത്യന്തികം പ്രതിരോധത്തിലാക്കി വെച്ചിരിക്കുന്ന ഈ സന്ദർഭത്തിൽ മുഖ്യമന്ത്രി pinarayi vijayan മലപ്പുറത്തെ മുസ്ലിങ്ങൾ അല്ലെങ്കിൽ മലപ്പുറം ജില്ല മുഴുവൻ മോശമാണ്, അവരൊക്കെ തീവ്രവാദികളാണ് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ വിധത്തിലാണ് എന്ന് പറയും എന്ന് ഞാൻ കരുതുന്നില്ല. അതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. ഈ മീഡിയകൾക്ക് വാർത്തകൾ ഉണ്ടാക്കാനും അത് വളച്ചൊടിക്കാനും കഴിയും. അതിന് ഒരുപാട് തെളിവുകളുണ്ട്. ഇപ്പൊ ഈ അടുത്ത് നടന്ന ഒരു തെളിവ് തന്നെയാണ് ശിരൂരിലെ അർജുന്റെ ആ ലോറി കാണാതായുമായി ബന്ധപ്പെട്ട് അവിടെ നിൽക്കുമ്പോൾ കേരളത്തിലെ എല്ലാ ചാനലുകളും റിപ്പോർട്ട് ചെയ്ത ഒരു റിപ്പോർട്ടാണ് ലോറി അവിടെ റഡാർ സിസ്റ്റത്തിലൊക്കെ കണ്ടെത്തിയെന്നും ക്യാബിന്റെ ഉള്ളിൽ മനുഷ്യ സാന്നിധ്യം ഇല്ല, അതായത് ഒരു ശരീരം ഇല്ല എന്നും അന്ന് ഇവരൊക്കെ റിപ്പോർട്ട് ചെയ്തത് ക്യാബിനുള്ളിൽ അർജുൻ ഇല്ല എന്ന് തന്നെയാണ്. അപ്പോൾ ശാസ്ത്രീയ പരീക്ഷണങ്ങൾ നടത്തുമ്പോൾ ക്യാബിനുള്ളിൽ അർജുൻ ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു വല്ലാത്ത അവസ്ഥയാണ്. അത് കേട്ടിട്ടായിരിക്കണമെന്ന് എനിക്ക് തോന്നുന്നു മനാഫ് കടലിലും അതുപോലെ പുഴയുടെ മറ്റു ഭാഗങ്ങളിലുമൊക്കെ തെരച്ചിൽ നടത്തിയത്. പക്ഷേ ഈ കഴിഞ്ഞ ദിവസം മനാഫുമായി സംസാരിച്ച ആ സമയത്ത് തന്നെ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് അത്തരത്തിലൊരു വാർത്ത ശിരൂരിൽ ആരും അറിഞ്ഞിരുന്നില്ല എന്നാണ്. ശിരൂരിൽ നിന്ന് റിപ്പോർട്ട് ചെയ്ത റിപ്പോർട്ടർമാരും മലയാള പത്രങ്ങളുമൊക്കെ ക്യാബിന്റെ ഉള്ളിൽ, അതായത് അടിയിൽ സ്കാനിങ്ങിൽ ക്യാബിന്റെ ഉള്ളിൽ അർജുൻ ഇല്ല എന്ന് കണ്ടെത്തിയെന്ന വാർത്ത പറയുമ്പോൾ, ഈ ചാനലുകളൊക്കെ പറയുമ്പോൾ അവിടെയുള്ള മനാഫ് അത് അറിഞ്ഞിട്ടില്ല. മനാഫ് പറഞ്ഞ അത്തരത്തിലൊരു സംഭവമേ പറഞ്ഞിട്ടില്ല, അങ്ങനെ ഒരു വാർത്ത അവിടെ ഇല്ല എന്ന് തന്നെയാണ്. അപ്പോൾ സ്വാഭാവികമായും ആ വാർത്ത ഉണ്ടാക്കിയതാണ്. മാധ്യമങ്ങൾ വാർത്തകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ മുഖ്യമന്ത്രി pinarayi vijayan thehindu പത്രത്തിലേക്ക് എന്തെങ്കിലും അഭിമുഖം കൊടുക്കുകയോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ പറയുകയോ ചെയ്തപ്പോൾ അതിന്റെ ഇടയിൽ നിന്ന് വരികളിൽ നിന്ന് വായിച്ചെടുത്തുകൊണ്ട്, അതല്ലെങ്കിൽ ഇപ്പോ CPM പ്രതിരോധത്തിലായി നിൽക്കുന്ന ഈ സമയത്ത് നല്ലൊരു പണി കൊടുത്തേക്കാം എന്ന് കരുതിക്കൊണ്ട് ഒരു വാർത്ത ഇട്ടുകൊടുത്താൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത് കത്തിപ്പടരും. അങ്ങനെ കത്തിപ്പടരുമ്പോൾ ആ വാർത്തയ്ക്കൊരു വിലയുണ്ടാകും. ആ വിലയ്ക്ക് വേണ്ടി ഇവർ കാട്ടിക്കൂട്ടിയ ഒരു കളിയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത് ഈ മാധ്യമങ്ങൾ.
അതല്ലാതെ PV Anwar എന്ന ഒരു വലിയ എന്താ പറയാ ഒരു ഭീമാകാര സത്വം മുന്നിൽ നിന്നുകൊണ്ട് പിണറായിയെയും CPM-നെയും വിഴുങ്ങാനായിട്ട് ശ്രമിക്കുമ്പോൾ അതിനുള്ളൊരു സാഹചര്യമുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ് നിലമ്പൂരിൽ അത്രത്തോളം ജനം PV അൻവറിന്റെ പിന്നിലുണ്ടായിരുന്നു. കോഴിക്കോടും അദ്ദേഹം പോകുന്ന ഭാഗങ്ങളിലും എല്ലാം സ്വന്തം പാർട്ടിയിൽ നിന്ന് വരെ, അതായത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പാർട്ടിയിൽ നിന്ന് വരെ പിന്നിൽ നിന്ന് അദ്ദേഹത്തെ ഇഷ്ടപ്പെടാത്ത ഒരു വിഭാഗം PV അൻവറിനെ സഹായിക്കുന്നുണ്ട് എന്ന് ചിന്തിക്കുന്ന, അല്ലെങ്കിൽ അങ്ങനെ പോലും വാർത്തകൾ പ്രചരിക്കുന്ന ഈ സന്ദർഭത്തിൽ, വളരെയധികം CPM-ഉം സർക്കാരും പ്രതിരോധത്തിലായി നിൽക്കുന്ന ഈ സന്ദർഭത്തിൽ ഉള്ള പിന്തുണ കൂടി മലപ്പുറത്തെ കുറ്റം പറഞ്ഞുകൊണ്ട് ഒരു ഹൈന്ദവ വിഭാഗങ്ങളുടെ പിന്തുണ നേടിയെടുത്ത് കളയാം എന്നൊരു മണ്ടൻ ബുദ്ധി പ്രയോഗിക്കാൻ അത്രത്തോളം മന്ദബുദ്ധിയല്ല മുഖ്യമന്ത്രി pinarayi vijayan എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ ഈ വാർത്ത മിക്കവാറും സൃഷ്ടിക്കപ്പെടാനാണ് സാധ്യത. സംഗതി ഞാൻ മുഖ്യമന്ത്രി പിണറായി വിജയനെ വിമർശിക്കാറുണ്ട്. അദ്ദേഹത്തിന്റെ ഭരണത്തെയും അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെയും നിരന്തരം വിമർശിക്കാറുള്ള ഒരാൾ തന്നെയാണ്, സത്യം തന്നെയാണ്. പക്ഷേ ചില കാര്യങ്ങൾ അത് സത്യമാണോ എന്ന് ഒന്ന് ആലോചിച്ച് ഉറപ്പിച്ച് പറയുന്നതാണ് നല്ലതെന്നുള്ളൊരു കാഴ്ചപ്പാട് എനിക്കുണ്ട്. ഭരണപരമായി ഈ കേരളത്തിൽ 100% പരാജയപ്പെട്ട് നിൽക്കുന്ന, 100-ന് 101% പരാജയപ്പെട്ട് നിൽക്കുന്ന മുഖ്യമന്ത്രി pinarayi vijayan, അദ്ദേഹത്തിന്റെ ഭരണം കഴിഞ്ഞ 8 വർഷമായിട്ട് പോക്കാണ്. ആദ്യത്തെ 2-3 വർഷം കുറച്ച് കൊള്ളാവുന്ന രീതിയിൽ ചെയ്തു. പിന്നെ കുറച്ച് പിന്നെ ദുരന്തങ്ങൾ വന്നു. ആ ദുരന്തങ്ങളെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നതിൽ കുറച്ച് പണം ഉണ്ടായിരുന്നത് കൊണ്ട് ഏതൊക്കെ രീതിയിലായാലും കുറച്ചൊക്കെ കൊണ്ടുപോയി. അതിൽ കുറച്ച് നല്ല പേരുണ്ടായിരുന്നു. പിന്നെ അതിന്റെ കൂട്ടത്തിൽ കുറച്ച് കിറ്റും കൂടിയായപ്പോ തുടർ ഭരണം നേടി. എന്നാൽ അതിനുശേഷം തികച്ചും ഏകാധിപതിയായിട്ട് പോകുന്നതാണ് കണ്ടത്. ഒരു ആഭ്യന്തരമന്ത്രിയില്ല, ഇവിടെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നറിയില്ല, ഒന്നും അറിയാത്തൊരവസ്ഥയിലേക്ക് പോയി. ആ അവസ്ഥയിൽ നിന്ന് ഒന്ന് രക്ഷപ്പെട്ട് വരാൻ വേണ്ടി നിൽക്കുന്ന ഈ സമയത്ത് ആണ് PV Anwar ഒരു എന്താ പറയാ മഹാസ്വത്വം പോലെ പിണറായി വിജയന്റെ തലയ്ക്ക് മേലെ കയറി നിൽക്കുന്നതായി കണ്ടത്. അത് CPM എന്ന് പറയുന്ന ആ പാർട്ടിന്റെ ഉള്ളിലെ കുറച്ചുപേരും കൂടി ചേർന്നപ്പോ ഈ സർക്കാരിനെയും പാർട്ടിയും ചെറുതായിട്ടൊന്നും അല്ല പ്രതിസന്ധിയിലാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സാഹചര്യത്തിൽ മുഖ്യമന്ത്രി pinarayi vijayan the Hindu പത്രത്തോട് അത്തരത്തിൽ മലപ്പുറത്തെ ആൾക്കാരുടെ അല്ലെങ്കിൽ മുസ്ലിം വിഭാഗത്തെ ഒരു വിഭാഗത്തെ വർഗീയവൽക്കരിച്ചുകൊണ്ട് മറ്റേതെങ്കിലും വർഗീയ അജണ്ടകൾക്ക് ചേർന്ന് നിൽക്കാൻ ശ്രമിക്കുമെന്ന് ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ ഞാൻ കരുതുന്നില്ല. അതല്ലെങ്കിൽ അദ്ദേഹം മറ്റേതെങ്കിലും ഒരു സംഘടനാ നേതാവോ അല്ലെങ്കിൽ സംഘടനാ അനുഭാവിയോ ആയിരിക്കണം, ഒരു സഖാവായിരിക്കില്ല. സഖാവിന്റെ മുഖംമൂടി അണിഞ്ഞുകൊണ്ട് ആ കസേരയിൽ നിന്ന് ഭരിക്കുന്ന ഒരാളായിരിക്കും. അദ്ദേഹം ഒരു സഖാവാണെങ്കിൽ, ഇടതുപക്ഷത്തിന്റെ ഒരു പ്രതിനിധിയാണെന്നുണ്ടെങ്കിൽ, ഇടതുപക്ഷത്തിന്റെ കൂടെയാണ് അദ്ദേഹം നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ, അദ്ദേഹം എത്ര ഏകാധിപതിയായാലും ഈ ഒരു സന്ദർഭത്തിൽ അദ്ദേഹം അത് പറയാൻ സാധ്യതയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ ഒരു പക്ഷമാണ്, ഇനി പറയാൻ പറ്റില്ലല്ലോ. ഈ കുറച്ച് കഴിയുമ്പോൾ ബുദ്ധിയും കാര്യങ്ങളൊക്കെ ഉറച്ച ഒരു കാലം കഴിയുമ്പോൾ ചിലരൊക്കെ ഇങ്ങനെ പറഞ്ഞു പോകും. അച്യുതാനന്ദൻ പറഞ്ഞ പോലെ ആ വിധത്തിൽ പറഞ്ഞതാണോ, ഇനി അതല്ല ആ the Hindu പത്രത്തിന്റെ ആൾക്കാരോട് മനഃപൂർവ്വം അത്തരത്തിൽ പറഞ്ഞിട്ടുണ്ടോ? ഏതായാലും അത് ആ പത്രത്തിന്റെ പ്രതിനിധികൾ തന്നെ വ്യക്തമാക്കേണ്ടതാണ്. പിണറായി വിജയന്റെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് ഞങ്ങളോട്, ആ വീഡിയോ അവർ പുറത്തുവിടട്ടെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് വിശ്വസിക്കാം. ഏതായാലും തൽക്കാലം PV അൻവറിനെ ഇപ്പൊ പ്രതിരോധിക്കാനുള്ള ശേഷി പിണറായി വിജയന് ഇല്ല എന്നതുകൊണ്ട് ഇത്തരത്തിലുള്ളൊരു പ്രഖ്യാപനം ഇറക്കി PV അൻവറിന്റെ ആ മേഖലയിലേക്ക് ഈ സമൂഹത്തെ ഒന്നാക്കി കൊണ്ടെത്തിച്ചുകൊണ്ട് മലബാർ മേഖലയിൽ നിന്ന് അല്ലെങ്കിൽ കോഴിക്കോട്, മലപ്പുറം, കണ്ണൂർ, പാലക്കാടിന്റെ തൃശ്ശൂരിന്റെ കുറച്ച് മേഖലയിൽ നിന്ന് CPM-നെ കുടിയിറക്കാൻ വേണ്ടി മനഃപൂർവ്വം പരിശ്രമിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി അഥവാ അങ്ങനെ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു മണ്ടൻ ബുദ്ധിയായിരിക്കും. അതിന്റെ ഫലം പിണറായി അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ.